ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് പൊന്നുത്താത്തൻ ഹസ്ബൻഡ് വീട്ടിലാണ് നമ്മളിപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്, കുടുംബക്കാർ. ഇത് നമ്മളെ മുനിയർമായാണ്. ഇത് മൂസിമാമ, ചിപ്പുത്താത്ത, റഫി ദീദിയും ഉണ്ട്. പിന്നെ ഗസ്നിക്കാക്കന്റെ വൈഫാണ് മാമി. പിന്നെ നമ്മളെ കുട്ടിപ്പട്ടാള സിയ, ആദം, ഇഷ, മില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പൊന്നുത്താത്തന്റെ റൂമിൽ പോയപ്പോൾ നല്ല രസം ഗായ്സ്. ചെറിയ റൂം വെച്ചാൽ നല്ല ബ്യൂട്ടിഫുൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊരു പിക്കാണ്. അപ്പോൾ നമ്മളവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴുണ്ട് നമ്മൾ അതിൽ ഇടയിൽ കൂടി വന്നിട്ട് അതാ ഹായ് നല്ല സ്റ്റൈലാക്കി വരുന്നു ആണ്ടാ ഹായ്ന്ന്. അപ്പോൾ പിന്നെ ഒരു അക്കോറത്തിൽ പോയി ഇഷ മില്ല ഉണ്ടായിരുന്നു. ഇഷ മൂസി മാമിന്റെ മോളും മില്ല റഫീദീദിന്റെ മോളുമാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്. പക്ഷേ നമ്മൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പകുതി എത്തിക്കോളൂ. അപ്പത്തേനും ഓർമ്മ വന്ന് വീഡിയോ എടുക്കണമെന്ന് അങ്ങനെ എടുത്താണ്. പിന്നെ അങ്ങനെ പോയി നമ്മൾ ഗോലിപ്പാറ ബീച്ചിൽ എത്തി. നമ്മളാണ് ഫസ്റ്റ് എത്തിയത്. അപ്പോൾ നമ്മളവിടെ തൂങ്ങി കളിക്കുകയാണ്. അവരൊക്കെ വരുന്നുള്ളൂ. ഫസ്റ്റാണ് നമ്മളെത്തിയത്. അപ്പോൾ സിയമോൾക്ക് എന്റെ അടുത്ത് വരണമെന്ന് നല്ല വാശി. ഓളങ്ങനെ ഇപ്പം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒന്നും ഓൾക്ക് കഴിയുന്നില്ല. കഴിയാത്ത സമയത്തുണ്ട് ഇക്കൂന്ന് വിളിച്ച്. അപ്പം ഞാനവിടുന്ന് ഓടി വന്നിട്ട് ഓളെ കെട്ടി പിടിച്ചിട്ട് എടുത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓര് വന്ന്. അപ്പോൾ എല്ലാവരും ഗായ്സ്, നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ലേ ഓൾ പിടിക്കുന്നത്? ഓൾക്ക് ചിരി വന്നിട്ടുണ്ടല്ലോ ഗായ്സ്, ഇതൊക്കെ പിടിക്കാൻ കഴിയുന്നില്ല. ഗായ്സ് ഇപ്പോൾ സമയം 5:30 സമയമാണ്. ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബീച്ച് കളിക്കുമ്പോൾ നമുക്ക് ഇറങ്ങണം. അപ്പോൾ ഞാൻ എടുത്ത് നമ്മളെ ഒപ്പരം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റഫി ദീദി, ചിപ്പുത്താത്ത, പിന്നെ ഇയായ, സിയമോളും ഞാനും നമ്മൾ കളി. സിയമോൾക്ക് പേടി വരാൻ. ഞാനവിടെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ച് പോയി. അപ്പോൾ ഇഷയും അതും ഉണ്ട് കേട്ടോ.
മിൽഹയും ഇഷയും അവിടെ ഉണ്ട്. ഒരു നല്ല കളിയാണ്. ഒരു പറഞ്ഞ എന്താ പറയുക ഗൈസ്, നമ്മളോടാണോ കളി കടലേന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു കാര്യം കാണിച്ചു തരും. ഇതിന്റെ പേരൊന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോളും. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കണും അടിച്ച് പൊട്ടിക്കൂ ഗൈസ്. കുറച്ച് കുറവാണ് കേട്ടോ നമ്മളെ സപ്പോർട്ട്. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.